ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞാൽ പോസ്റ്റ് വഴി അയച്ചാൽ വീട്ടിലെത്തും. ഇന്ന് നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ അടിപൊളി കളക്ഷനുകളാണ് നമുക്ക് സ്റ്റോക്ക് വന്നേക്കുന്നത്. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. അൻപത്തിയാറ് ഇഞ്ച് വീതി വരുന്ന ഡെൽറ്റ ക്രഷിന് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് വെറും അറുപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ കാണാം. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിന്റെ ആദ്യത്തെ അടിപൊളി ഡിസൈൻ ആണ്. ബ്ലാക്ക് കളർ, പ്യുവർ ബ്ലാക്കിലാണ് വരുന്നത്. പ്യുവർ ബ്ലാക്കില് വൈറ്റ് ഫ്ലവർ ആണ്. അൻപത്തി ആറ് ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് വരുന്നത് ഇപ്പൊ നമ്മള് പത്ത് ഇരുപത് മീറ്റർ പല ഡിസൈനിൽ നിന്നും കൂടി ഡെൽറ്റ ക്രഷിന്റെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാത്തത് തന്നെ വേറെ ഡിസൈനുകൾ ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും കൂടി നിങ്ങൾ ഇരുപത് മീറ്റർ എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റ് വരുന്നത് അറുപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പൊ ഇതിന് അൻപത്തിയാറ് ഇഞ്ച് വീതിയുണ്ട്. ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യണതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻ, ആ ഡിസൈനിന്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് പിങ്ക് കളറിലാണ് വരുന്നത്. പിങ്ക് കളറിൽ വൈറ്റ് ഫ്ലവർ ആണ് വരുന്നത്. അപ്പൊ ഇതിന് ലൈനിങ്ങും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ക്രൈപ്പ് മെറ്റീരിയൽ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലായിരിക്കും അതിന് കൂടുതൽ പെർഫെക്റ്റ് വരുന്നത്. കാരണം ലൈറ്റ് കളർ ആയതുകൊണ്ട് ലൈനിങ് ഇട്ടാലാണ് അതിന്റെ കറക്റ്റ് പെർഫെക്ഷൻ കിട്ടുള്ളൂ. അടുത്ത കളർ അടുത്ത കളറ് ആഷ് കളറിലാണ് വരുന്നത്. ആഷ് കളറിൽ വൈറ്റ് ഫ്ലവർ ഒക്കെ ആയിട്ടാണ്. അപ്പൊ നമ്മുടെ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും ആണ്. അപ്പൊ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പൊ നിങ്ങൾ പരമാവധി എല്ലാവരും പി ഡി എഫ് ചോദിക്കും, പി ഡി എഫ് അയച്ചു തരാൻ പറഞ്ഞ് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഏത് മെറ്റീരിയലിന്റെ പി ഡി എഫ് ആണെന്നുള്ളതും കൂടി നിങ്ങൾ കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കണം. കാരണം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് ഏതൊക്കെ മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ എന്നുള്ളത്. അപ്പൊ അതൊന്ന് ജസ്റ്റ് നോക്കുക. എന്നിട്ട് അതിൽ ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളതും കൂടി ടൈപ്പ് ചെയ്ത് വിടണം. പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് മാത്രമായിട്ട് അയക്കരുത്. ആ മെറ്റീരിയൽ ആവശ്യമുണ്ടോ, അത് എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളതും മാർക്ക് ചെയ്ത് അയക്കാം. അടുത്ത കളറ് അടുത്ത കളറ് നല്ല ഭംഗിയുള്ള കളറുകളാണ് നമുക്ക് ഇന്ന് ഈ തവണ സ്റ്റോക്കിൽ വന്നേക്കണത്. ഇത് വൈറ്റ് ഫ്ലവർ ഒക്കെ ആയിട്ട് ഇത് ഗൗൺ പോലെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അത് കൂടാണ്ട് കോഡ് സെറ്റ് അതുപോലെ ടോപ്പ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. അൻപത്തി ആറ് ഇഞ്ച് വീതി വരുന്നുണ്ട്. നല്ല അടിപൊളി ഡിസൈനും ആണ്.
അടുത്ത കളറ് ലൈറ്റ് ബ്ലൂ ആഷ് കളറാണ്. വൈറ്റ് ഫ്ലവർ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനും മെറ്റീരിയലും നല്ല ഭംഗിയുള്ളതാണ്. അത് കൂടാണ്ട് റേറ്റും വളരെ കുറവാണ്. എഴുപത് രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അപ്പൊ നിങ്ങൾ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും ഡി ടി ഡി സി ആണ്. അപ്പൊ പോസ്റ്റിലാവുമ്പോഴേ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുള്ളൂ. ഡി ടി ഡി സി ആവുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. അപ്പൊ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, പോസ്റ്റ് വേണോ അതോ ഡി ടി ഡി സി വേണോ എന്നുള്ളത്. കാരണം ഡി ടി ഡി സി ചില ഏരിയയിൽ മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. പിന്നെ അവരുടെ ഓഫീസിൽ പോയി നമ്മൾ കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് മാത്രമാണ് വീട്ടിലെത്തിക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അവിടെ പോയി വാങ്ങിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി പറയാ, അല്ലെങ്കിൽ പോസ്റ്റ് പറയാ. അപ്പൊ സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ എന്നുള്ളത്. അഡ്രസ്സും എല്ലാവരും അയക്കാൻ മറക്കരുത്. അടുത്ത കളറ് ഇത് ഓഫ് വൈറ്റ് കളറാണ്. ഓഫ് വൈറ്റ് കളറിൽ ബ്ലാക്ക് പ്രിന്റ് നല്ല ഭംഗിയുണ്ട് കാണാൻ. വീഡിയോയിൽ കാണുന്ന അതേ ഭംഗി തന്നെയുണ്ട്. അപ്പൊ ഇതിന്റെ ആറ് കളർ ചേഞ്ചുകളാണ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാം. ടോപ്പും ബോട്ടത്തിനും കൂടിയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ടൈപ്പ് ചെയ്ത് വിടാം. ഇത് അൻപത്തി ആറ് ഇഞ്ച് വീതി ആയതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ രണ്ട് മീറ്റർ മതിയാവും. ബോട്ടത്തിനാവുമ്പോൾ ഒന്നര മീറ്റർ വരും, ഒന്നര മീറ്റർ മതിയാവും. ഡബിൾ എക്സൽ സൈസിന്റെ ഇതായിട്ടാണ് ഞാൻ പറഞ്ഞത്. അടുത്തത് അടുത്തത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പൊ ആരും പർച്ചേസ് ചെയ്യാണ്ടിരിക്കരുത്, നല്ല ഭംഗിയുണ്ട് കാണാന്. ഇതിന്റെ പ്യൂർ ബ്ലാക്ക് പ്യൂർ ബ്ലാക്കില് വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. പ്രിന്റ് ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവും, നല്ല ഭംഗിയുണ്ട് വീഡിയോ പ്രിന്റ് കാണാന്. അതുപോലെ കൂടാണ്ട് നമുക്ക് ഇത് താഴ്ഭാഗത്ത് നമുക്കിങ്ങനെ രണ്ട് ലെയറായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പൊ ഇതിന്റെ നമുക്ക് കളർ ചേഞ്ചുകൾ ഉണ്ട്, കാണിക്കാം. അടുത്ത കളറ് ഈ ഡിസൈനിന്റെ ലൈറ്റ് കളറുകളാണ് നമുക്ക് വന്നേക്കണത്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അൻപത്തി ആറ് ഇഞ്ച് വീതിയുണ്ട്. ഇതുപോലെ ഗൗൺ മോഡൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ താഴ്ഭാഗത്ത് രണ്ട് ലെയറിൽ ബോർഡർ പോലെ ഡിസൈൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. ഫുൾ ഗൗൺ പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. വീതി കൂടിയതായതുകൊണ്ട് അൻപത്തി ആറ് ഇഞ്ച് വീതിയുണ്ട്. അടുത്ത കളറ് ആഷ് കളറിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന് ലൈനിങ്ങും ആവശ്യമുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് വിടാം, ലൈനിങ് എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത്. പിന്നെ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പൊ അതിൽ ഏതെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പൊ അതിന്റെ പി ഡി എഫ് അയച്ചുതരാം. അടുത്തത് ഒരു ബ്ലൂ ആഷ് കളറിലാണ് വരുന്നത്. അപ്പൊ എല്ലാ കളറുകളും നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. ഡെൽറ്റ ക്രഷിന്റെ വെറും എഴുപത് രൂപ മാത്രമാണ് റീറ്റെയിൽ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് വെറും അറുപത് രൂപയാണ്. അപ്പൊ എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ നോക്കുക. അൻപത്തി ആറ് ഇഞ്ച് വീതി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ ടൈം വരുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. അപ്പൊ സൺഡേ വരുന്നവര്, സൺഡേ ഓൺലൈൻ അവധിയാണ്. സൺഡേ വരുന്നവരെ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് വേണം വരാനായിട്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.